എല്ലാവർക്കും നമസ്കാരം. സ്നേഹമില്ലാത്തിടത്താണ് ഭയവും വെറുപ്പും ഉണ്ടാകുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: Fear is the path to the dark side. Fear leads to anger. Anger leads to hate. Hate leads to suffering. സന്തോഷത്തോടെ കഴിഞ്ഞ ഒരു ഭവനത്തിലേക്ക് മകൻ വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. അവൾ വന്ന് ഒരു മാസം കഴിഞ്ഞതോടുകൂടി ആ വീടിൻ്റെ അന്തരീക്ഷം ആകെ മാറാൻ തുടങ്ങി. അവൾ ശഠിക്കാൻ തുടങ്ങി. അവളുടെ ഭർത്താവ് അവളെ മാത്രമേ സ്നേഹിക്കാവൂ, സഹോദരനോട് സംസാരിച്ചുകൂടാ, അമ്മയോടും അപ്പനോടും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇടപെടാൻ പാടില്ല. അവൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ അവക്ക് മാത്രമാണെന്ന് അവൾ അടിയുറച്ച് ചിന്തിച്ച് അതിനുവേണ്ടി അവനെ നിരന്തരം പ്രഷർ ചെലുത്തിക്കൊണ്ടേയിരുന്നു. സ്നേഹവും സന്തോഷവും നിറഞ്ഞ ആ വീട് ആ വിവാഹത്തിന് ശേഷം ഒരു വലിയ നരകമായി മാറുകയാണ്. കൂടുതൽ സംഘർഷങ്ങളിലേക്ക് ആ ഭവനം എത്താതിരിക്കാൻ ആ വീട്ടിലെ ഗൃഹനാഥനായ അപ്പൻ തന്നെ ഒരു നിർദ്ദേശം വെച്ചു. മകനും ഭാര്യയും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുക. അങ്ങനെ അവർ താമസം മാറി. എങ്കിൽ പോലും അവന് മാതാപിതാക്കളുടെ അടുത്തേക്കോ സഹോദരൻ്റെ അടുത്തേക്കോ വരാൻ അവൾ ഏർപ്പെടുത്തിയ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. യഥാർത്ഥ സ്നേഹം ഒരിക്കലും സ്വാർത്ഥമാകില്ല. ആ മകന്റെ ഭാര്യയുടെ മാനസികാവസ്ഥ ശരിക്കും ടോക്സിക് ആയിരുന്നു. യഥാർത്ഥ സ്നേഹം മകനെന്ന നിലയിൽ മാതാപിതാക്കളോടും സഹോദരനെന്ന നിലയിൽ സഹോദരങ്ങളോടും ഭർത്താവെന്ന നിലയിൽ ഭാര്യയോടുമൊക്കെ കൃത്യമായി പങ്കുവെക്കപ്പെടും. മുഴുവൻ സ്നേഹത്തിൻ്റെയും അവകാശി ഞാനെന്ന നിലയിൽ ഒരാൾ വാശി പിടിക്കുമ്പോൾ അത് ടോക്സിക് നേച്ചറാണ്. ഭർത്താവ് മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ അവൾ ഭയപ്പെടുന്നു, തന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമെന്ന്. സഹോദരങ്ങളോട് ഇടപെടുമ്പോൾ അവൾ ഭയപ്പെടുന്നു, തന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ എന്ന്. ഇത് അപകടകരമായൊരു മാനസികാവസ്ഥയാണ്. രാംദാസ് കുറിക്കുന്നുണ്ട്, if you want to change the world, don't emanate fear, emanate love. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ താളാത്മകമായി നമ്മൾ വസിക്കുന്ന ഇടങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ ഭയം ഉപകരിക്കില്ല, സ്നേഹത്തിന് മാത്രമേ കഴിയൂ. മരിയൻ വില്യംസൺ ആണ് എഴുതുന്നത്, the spiritual journey is the unlearning of fear and the acceptance of love. സ്നേഹത്തിൻ്റെ വെളിച്ചം കൊണ്ട് ഭയത്തിൻ്റെ ഇരുട്ടിനെ ഉച്ചാടനം ചെയ്യാൻ കഴിയും. ആയുധങ്ങളെക്കാൾ ഈ ലോകത്ത് സുരക്ഷ വാഗ്ദാനം ചെയ്യാൻ കഴിയുന്നത് സ്നേഹത്തിനാണ്. സ്നേഹത്തിൻ്റെ തണലിലാണ് ഒരു വീട് അതിൻ്റെ സുരക്ഷിതത്വം അനുഭവിക്കുന്നത്. സ്നേഹത്തിൻ്റെ തണലിലാണ് ഓരോ വ്യക്തിയും കരുതൽ അനുഭവിക്കുന്നത്. ദേഷ്യപ്പെട്ടും ക്രോധം കാണിച്ചും അമിതമായി അലറിയും നമുക്ക് ആരെയും വരുതിയിലാക്കാൻ പറ്റില്ല. അത്തരമിടങ്ങളൊക്കെ ഭയത്തിൻ്റെ കാരാഗൃഹങ്ങളാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായം 18-ാം വാക്യം, സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം സ്നേഹത്തെ പുറത്താക്കി കളയുന്നു. സ്നേഹം കൊണ്ട് ബന്ധങ്ങൾ നിർമ്മിക്കുക, സ്നേഹം കൊണ്ട് കുടുംബങ്ങൾ നിർമ്മിക്കുക, സ്നേഹം കൊണ്ട് പ്രവർത്തിക്കുന്ന ഇടങ്ങൾ നിർമ്മിക്കുക. അത്തരം ഇടങ്ങൾ നൽകുന്ന സുരക്ഷിതത്വം വളരെ വലുതാണെന്ന് ഓർക്കുക. ഈ ലോകം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സ്നേഹത്തിൻ്റെ വെളിച്ചമാണ്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളിൽ ചൊരിയുന്ന ദിവ്യമായ സ്നേഹത്തിന് അതിനായി അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് ഓരോ നിമിഷവും ഞങ്ങൾക്ക് പകരുന്ന ആ സ്നേഹത്തെ ഈ ലോകത്തിന് പകരുവാനുള്ള വലിയ നിയോഗം ഞങ്ങൾക്കുണ്ടല്ലോ. ദേഷ്യത്താലോ ക്രോധത്താലോ പകയാലോ അല്ല ഈ ലോകത്തെ ഞങ്ങൾ നേടേണ്ടത്. ഈ ലോകം പല പ്രതിസന്ധികളിലും സൗഖ്യം ആവശ്യപ്പെടുന്നുണ്ട്. അത്തരം സൗഖ്യം വ്യക്തികളെന്ന നിലയിൽ ഞങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന സ്നേഹത്തിലൂടെ മാത്രമേ ഉള്ളൂ. സ്നേഹത്തിന് ഉണക്കാൻ കഴിയാത്ത ഒരു മുറിവുമില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. യേശുവേ, ഞങ്ങളുടെ ബന്ധങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളൊക്കെ സുഖമാകുവാൻ തക്കവണ്ണം, അനുഗ്രഹീതമാകുവാൻ തക്കവണ്ണം, ബലപ്പെടുവാൻ തക്കവണ്ണം അവിടുത്തെ ദിവ്യമായ സ്നേഹം ഞങ്ങൾ പകരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.